ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Nishas Timepass. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി കേട്ടോ. ഇനിയും നിങ്ങളെ സപ്പോർട്ടും ലൈക്കും കമൻസൊക്കെ ആയിട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ എന്നത്തെയും പോലെ കിച്ചണിലെത്തിയിട്ടുണ്ട്. പുറത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് നമ്മളെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. കിച്ചണൊക്കെ തലേ ദിവസം നീറ്റാക്കി ഇട്ടതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വേഗം തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നല്ല വിശപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പ്രഗ്നൻസി ടൈം ആയതുകൊണ്ടായിരിക്കും എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും കഴിച്ചെങ്കിലേ ഈ പണികളൊക്കെ ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു മൂഡ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ചായ കുടിക്കൽ വെറും വയറ്റിൽ ഇപ്പോൾ അങ്ങനെ പതിവില്ല. അപ്പോൾ അതാ ഞാൻ ഇന്നിപ്പോൾ ഈത്തപ്പഴം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഈത്തപ്പഴമൊന്നുമല്ല, ചിലപ്പോൾ നട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഉണക്കമുന്തിരി സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് കഴിക്കും. അങ്ങനെ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ് വെറും വയറ്റിൽ കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ചായപ്പരിപാടികളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ സാമ്പാർ നല്ല സ്പെഷ്യലാണ് കേട്ടോ. വെജീസ് ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. നമുക്കെപ്പോഴും തോന്നുമല്ലോ വെജിറ്റബിൾസ് ഒന്നുമില്ല, ഇനിയിപ്പോൾ എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കാമെന്ന്. പക്ഷേങ്കിൽ നോ ടെൻഷൻ, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഒന്നുമില്ലെങ്കിലും നമുക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ അങ്ങനെ നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ യാതൊരുവിധ ടെൻഷനും സംശയവും ഒന്നും വേണ്ട. അടിപൊളി ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിക്കണമെന്ന് നോക്കാം.
അപ്പോൾ ദാ സാമ്പാർ നല്ല Easy recipe.
റെസിപ്പിയാണ്, എന്നാലോ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകും ജീരകമൊക്കെ ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. നല്ല ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സവാള, പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളില്ലേ, അതൊക്കെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. സാമ്പാറല്ലേ, അതുകൊണ്ട് തന്നെ കുനുകുനാന്ന് അരിയൊന്നും വേണ്ട, കുറച്ച് വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞിട്ട്. പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തുക, നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തേക്കാണ്. ഇപ്പോഴത്തെ വെളുത്തുള്ളി കുറച്ച് വലുപ്പമുണ്ടല്ലോ, നല്ല സൈസിൽ കിട്ടണതാണല്ലോ. അപ്പോൾ അത് തൊലി കളഞ്ഞെടുക്കാനൊന്നും വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ വേഗം തന്നെ ചെയ്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് വേഗം തന്നെ ഇങ്ങോട്ട് വഴറ്റിയെടുക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഉണ്ടെങ്കിൽ റെഡിയാക്കാൻ പറ്റുന്ന ഈസി ബാച്ചിലേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ആവുന്ന ഒരു റെസിപ്പിയാണ്. അവരൊക്കെ എന്താ പറയുക, പ്രവാസികളൊക്കെ എന്താ പറയുക, ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് വെജിറ്റബിൾസൊക്കെ കുറേ കട്ട് ചെയ്തിട്ട് സാമ്പാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് കുറച്ച് മടിയുള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഈസി സാമ്പാറാണ്. അപ്പോൾ അതാ സവാളൊക്കെ ചെറുതായിട്ടൊക്കെ വഴറ്റി എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് തക്കാളിയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും കൂടി അവിടെ കിടന്ന് വെന്ത് സെറ്റായി വരട്ടെ. അപ്പോൾ അതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള തക്കാളിയും കൂടി അങ്ങോട്ട് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞളാണ്. പാക്കറ്റ് പൊടി ആകുമ്പോൾ അരയൊക്കെ അര ടീസ്പൂണൊക്കെ ചേർത്താൽ തന്നെ നല്ല കളറൊക്കെ കിട്ടും. പക്ഷേങ്കിൽ വീട്ടിൽ പൊടിച്ചതാകുമ്പോൾ അങ്ങനെയല്ലല്ലോ, കെമിക്കലൊന്നും ചേർക്കാതെ നല്ല ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ വേണ്ടി വരും കേട്ടോ. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സാമ്പാർ പൊടി. ഇത്രയാണ് പൊടികളായിട്ട് ചേർത്ത് കൊടുത്തത്. മുളക് പൊടിയൊക്കെ നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കായപ്പൊടി, കായപ്പൊടിയല്ല, കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പൊടിയായിട്ടാണ് നിങ്ങളെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ല പോലെ ഈ എണ്ണയിൽ ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി വരുന്ന വരെ ഒന്ന് രണ്ട് മിനിറ്റ് അങ്ങനെ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വാളംപുളി ഉണ്ടല്ലോ, അതിങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ സാമ്പാർ വേണ്ടത് അതിനനുസരിച്ചിട്ട് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിക്കാനും വേണ്ടിയിട്ട് വെക്കട്ടോ. അപ്പോൾ അത് തിളക്കണ സമയം കൊണ്ട് നമുക്കിത് അവിടെ ഒരു സംഭവം റെഡിയാക്കാനുണ്ട്. ഇതാണ് നമ്മളെ സാമ്പാറിൻ്റെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാം കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കടലപ്പൊടിയാണ്. അത് വെള്ളത്തിൽ നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം ഇത് നമ്മൾ സാമ്പാറിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല കുറുന്നനെയുള്ള ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സാമ്പാർ നല്ല വെട്ടി തിളക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ ആ ഒരു കടലമാവിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു സാമ്പാറിലേക്ക് നമുക്ക് പരിപ്പ് വേണ്ട, പരിപ്പിന് പകരം സാമ്പാർ ഒന്ന് കുറുന്നനെ കട്ടിയോടെ ആയി കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കടലപ്പൊടി ഇത് നല്ല ടേസ്റ്റ് കൊടുക്കും കേട്ടോ നമ്മളെ സാമ്പാറിന്. ബോംബെ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അവർ കൂടുതലും ഇങ്ങനെയാണ് സാമ്പാർ റെഡിയാക്കണത് കേട്ടോ. അല്ലാതെ നമ്മളെ പോലെ പരിപ്പൊക്കെ ചേർത്ത് വേവിച്ച് കുറേ വെജീസ് ഇട്ടിട്ട് അങ്ങനെയൊന്നുമല്ല. വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാൽ പെട്ടെന്ന് കിട്ടണ സാമ്പാറെന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അത് കേട്ടോ. ഈ രീതിയിലുള്ള സാമ്പാർ ഇടയ്ക്ക് നമുക്ക് കിട്ടലുണ്ടല്ലോ. ഞാൻ ഇടയ്ക്കൊക്കെ വിചാരിക്കും ഇതിലെന്താ സാമ്പാറെന്ന് പറഞ്ഞിട്ട് വെജീസ് ഇല്ലല്ലോ, പക്ഷേങ്കിൽ ടേസ്റ്റും അടിപൊളിയാണല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ആ സാമ്പാർ റെഡിയാക്കണത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ചിലവും കുറവാണ്, ഉണ്ടാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മൾ സാധാ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ വെജീസൊക്കെ കട്ട് ചെയ്ത് കിട്ടാൻ തന്നെ കുറച്ചധികം സമയം വേണമല്ലോ. ഇതിനിപ്പോൾ അതൊന്നും വേണ്ട, നല്ല ഈസി പീസി റെസിപ്പിയാണ്, ശരിക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണ്ടിട്ടാ. അപ്പോൾ നമ്മൾ കടലപ്പൊടിയൊക്കെ ചേർത്ത ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്യണതിന് മുന്നായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില അതേപോലെ തന്നെ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം അങ്ങോട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മൾ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈസി അല്ലേ ഈ സാമ്പാർ ഉണ്ടാക്കാൻ? മറ്റേതാവുമ്പോൾ നമ്മൾ കുറേ വെജീസ് കട്ട് ചെയ്ത് റെഡിയാക്കണം, പിന്നെ ലാസ്റ്റ് അതങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം, അങ്ങനെ കുറേ പണികളുണ്ടല്ലോ. ഇതിനിപ്പോൾ അതൊന്നും വേണ്ട. അവസാനമായിട്ട് നമ്മളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ, ഉപ്പൊക്കെ കുറവുണ്ടോയെന്ന്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്ത് ഇപ്പോൾ നമ്മളെ സാമ്പാർ റെഡി. പിന്നെ ഇതിലേക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കൂട്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചട്നി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനി കുട്ടികൾക്കെങ്ങാനും ഈ സാമ്പാർ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേങ്കിൽ ചട്നി അവർ മെയിൻറ്റേ ചെയ്യണില്ല. ഇതിങ്ങോട്ട് കിട്ടിയപ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ട്രൈ ചെയ്യുന്ന ഐറ്റംസ് മക്കൾക്ക് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷവും സമാധാനമൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ വെജീസൊന്നും ഇല്ലെങ്കിലും നോ ടെൻഷൻ, ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കി കൊടുത്താൽ മതി, നല്ല ഇഷ്ടമാവും കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട സംഭവം തന്നെയാണ്. ഇനി ഇതാ ഞാനിന്നിപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ കൂട്ടാനിന് വേണ്ടിയിട്ട് മീൻ കിട്ടിയിരിക്കുന്നത് ആവോലിയാണ്. അതേപോലെ കുറച്ച് മത്തിയുണ്ട്. മത്തി ഇന്ന് വാങ്ങിച്ചതല്ല, തലേ ദിവസം ഉള്ളത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ആവോലിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വലിയതൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം സൈസിലുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് തീരുമാനമാക്കി എടുക്കണം, എന്നാലേ ഈ കിച്ചണിൽ നിന്നൊന്ന് എസ്കേപ്പ് ആവാൻ പറ്റുള്ളൂല്ലോ. ഉച്ചക്കത്തെ കാര്യങ്ങൾ റെഡിയാക്കി വെച്ചാലല്ലേ സമാധാനമുള്ളൂ അല്ലേ. അപ്പോൾ ഇതാ ഞാനിതിൽ നിന്ന് ആവോലി ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മത്തി കറി വെക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. ആവോലി വലിയ വലുപ്പമൊന്നുമില്ല, ഒരു മീഡിയം സൈസിലുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ മൂന്നാലെണ്ണമായിട്ട് കട്ട് ചെയ്യാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് രണ്ട് പീസാക്കി എടുക്കുകയാണ്. ഇനി എന്താ പറയുക, മസാലയൊക്കെ തേച്ചിട്ട് ഫ്രൈ ചെയ്യുക, അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. ആവോലി മീൻ എപ്പോൾ കിട്ടിയാലും നമുക്കതൊന്ന് പൊള്ളിക്കണ ആ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് വായിൽ വരുമല്ലോ അല്ലേ. അപ്പോൾ എനിക്കും ഇന്നിപ്പോൾ അതന്നെയാണ് തോന്നുന്നത്, ഇതൊന്ന് പൊള്ളിച്ചെടുത്താലോ എന്ന്. ആവോലി മീൻ പൊള്ളിച്ചത് ഒരു വട്ടെങ്കിലും കഴിച്ചവർക്ക് വീണ്ടും വീണ്ടും കഴിക്കാനും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും നാവിന്ന് പോവാത്തൊരു ഫീലൊക്കെ വരുമല്ലോ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ തോന്നി രണ്ടെണ്ണെങ്കിലും എടുത്തിട്ട് പൊള്ളിച്ച് കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികളിന്നിപ്പോൾ സ്കൂളിലാണ്, അവരില്ലാതെ നമ്മൾ എന്തിനെ ഉണ്ടാക്കിയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ അവർ വരുമ്പോൾ രാത്രിത്തേക്ക് നമുക്ക് ആവോലി മീൻ പൊള്ളിച്ചത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടെണ്ണം എടുത്തിട്ട് വരിഞ്ഞ് സെറ്റാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഫുഡൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ റെഡിയാക്കുമ്പോൾ നമ്മൾ കൂടെ കഴിക്കാനും ആരെങ്കിലുമൊക്കെ വേണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കഴിക്കണേൽ എന്തർത്ഥമുള്ളത്. അപ്പോൾ മക്കൾ വന്നിട്ട് രാത്രിയിൽ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കട്ട് ചെയ്തിട്ട് അത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. പിന്നെ രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ സാധാരണ പോലെ നോർമൽ മാഗ്നേഷനൊക്കെ ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിക്കണം. ഉച്ചക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഞാനിത് വാങ്ങുമ്പോൾ ബിരിയാണി വെക്കാന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കിട്ടിയത് അത്ര വലിയ ആവോലിയല്ല. അപ്പോൾ വിചാരിച്ചു വേണ്ട, നമുക്കിത് പൊള്ളിച്ച് കഴിക്കാം, ഫ്രൈ ചെയ്ത് കഴിക്കാമെന്ന്. കുറേ ദിവസമായിക്കണം ആവോലി മീൻ വാങ്ങിച്ചിട്ട് കേട്ടോ. ആ അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ട് എന്താ പറയുക, വരിഞ്ഞെടുത്തിട്ട് അതിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ മസാല തേക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ മിക്സീൻ്റെ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുന്നതിനുള്ള മസാല റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് പച്ചമുളക് ഞാൻ ഒറ്റ എണ്ണം മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതലൊക്കെ ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല പഴുത്തൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിങ്ങോട്ട് മിക്സിയിൽ കറക്കിയെടുത്താൽ നമ്മളെ മീൻ ഫ്രൈക്കുള്ള മസാല റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മീൻ ഫ്രൈൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അത്രയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. മുളക് പൊടിയൊക്കെ കുറഞ്ഞ അളവിലേ ചേർക്കണുള്ളൂ, കാരണം ഇതിലേക്ക് പച്ചമുളക് അരച്ച് ചേർത്തതല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ സ്പൈസി ആയിട്ടുണ്ടെങ്കിൽ റിയമൊക്കെ അത്ര കണ്ട് പറ്റൂല. എന്നാലും ഇത് കുറച്ച് കൂടിപ്പോയോന്നൊരു ഡൗട്ടൊക്കെ ഉണ്ട് കേട്ടോ, വലിയ പ്രശ്നമില്ല. അപ്പോൾ ദാ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലക്കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മൊത്തത്തിൽ ചേർക്കണില്ല കേട്ടോ, കാരണം നല്ല എരിവുണ്ട്, കൂടുതലായി പോവോന്നൊരു പേടി കേട്ടോ എനിക്ക്. അതുകൊണ്ട് കുറച്ച് മസാല ഞാനങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിട്ട് നമുക്കൊരു പണിയുണ്ട്. അപ്പോൾ ദാ ബൗളിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ അങ്ങോട്ട് ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മസാല പുരട്ടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം ഇവിടെ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മളെ മത്തി കറി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. മത്തിക്കറി ഞാനിന്ന് ഉണ്ടാക്കുമ്പോഴേ നമ്മൾ വീട്ടിൽ മാവിൽ മാങ്ങയൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ള മാങ്ങ ചേർത്തിട്ടാണ് ഇന്നത്തെ നമ്മളെ മത്തിക്കറി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായി വന്നപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല തേച്ചില്ലേ, ആ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും വേസ്റ്റ് ആക്കണ്ട, എല്ലാതും കഴിച്ചു പോകുന്ന സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ എന്തിനാ വെറുതെ കളയണതില്ല. അതും ചേർത്തിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കറിയൊക്കെ നല്ലപോലെ വെട്ടി തിളച്ച് സെറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഇതിൽ കുറച്ച്.
കുറച്ച് വാളംപുളീൻ്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എവിടെയാണാവോ കാണാനില്ല കേട്ടോ ഇതിലിപ്പോൾ. അപ്പോൾ പിന്നെ ഇതാ നമ്മളെ മാങ്ങ ഉണ്ടല്ലോ, തൊലി കളയാതെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ മാങ്ങ തൊലിയോട് കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. കളഞ്ഞിട്ടിടുമ്പോൾ അത്ര ഒരു ഇതില്ല. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് കേട്ടോ കറിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ. അപ്പോൾ ഫസ്റ്റായിട്ട് കിട്ടുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു ഉന്മേഷം ഉഷാറൊക്കെയാണല്ലോ. ഇനിയിപ്പോൾ എന്നും മാങ്ങ തന്നെ ആകുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെ ശേഷം ഇപ്പോൾ ആദ്യമായിട്ട് കായ്ച്ച മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പൊലിയോടുകൂടെ തന്നെയാണ് ഇന്നത്തെ മീൻ കറി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ നല്ല പോലെ അങ്ങോട്ട് വെട്ടി തിളച്ച് വരുന്ന സമയത്താണ് മാങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീനൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് ചാറങ്ങോട്ട് കുറുകി മീനൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഇപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ മീനുണ്ടല്ലോ, അതും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇന്ന് ഉപ്പേരി തോരന് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മീൻ കറി വെച്ചതും മീൻ ഫ്രൈയും മാത്രമേ ഉള്ളൂ കേട്ടോ ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യണം, കൂടുതൽ കറികളൊക്കെ ഉണ്ടാക്കണം അങ്ങനെയൊക്കെ തോന്നുള്ളൂ. ഇന്നിപ്പോൾ അവരില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെ ധാരാളം കേട്ടോ. അപ്പോൾ നമ്മളെ കറി അതാ അവിടെ നല്ല തിളച്ച് വെന്ത് കുറുകി അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മളെ മീനും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻകറിൻ്റെ സ്മെല്ലുണ്ടല്ലോ അടിപൊളി കേട്ടോ. മാങ്ങക്കെട്ട് വെച്ചിട്ടുള്ള മത്തിക്കറിയല്ലേ, നല്ല ടേസ്റ്റാവും. അതേപോലെ തന്നെ എന്താ പറയുക അതിൻ്റെ സ്മെല്ല് തന്നെ കേൾക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കിട്ടണ മാങ്ങക്ക് പ്രത്യേക ഒരു രുചി തോന്നുമല്ലോ, എപ്പോഴും കിട്ടുമ്പോൾ പിന്നെ അത് ഫീൽ ചെയ്യാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെ ഇതൊക്കെ കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.